ഹലോ ഞാൻ റാഹിന ഫുസ്മി ഹെയിൽ ആൻഡ് ഹാപ്പിനെസിലെ കൺസൾട്ടൻറ്റ് സൈക്കോളജിസ്റ്റാണ് നമ്മളിപ്പം ഒരുപാട് സൈക്കോളജിസ്റ്റുകളും സൈക്കോളജി ഫീൽഡിലുള്ള ഒരുപാട് ആളുകൾ ആളുകളുടെ ഇറങ്ങി ഇങ്ങനെ ഇങ്ങനെയുള്ള മാനസികാരോഗ്യപരമായിട്ടുള്ള പ്രശ്നങ്ങൾ ഉണ്ടാവാം ഇത്തരത്തിലുള്ള ട്രീറ്റ്മെൻറ്റ് എടുക്കണം എന്നുള്ള ഒരു സൈക്കോളജിക്കൽ അവയർനെസ് ഒരുപാട് കാലങ്ങളായിട്ട് കൊടുത്തത് കൊണ്ട് തന്നെ നമ്മളുടെ ആളുകളിൽ സാരമായിട്ടുള്ള മാറ്റം നമുക്ക് കാണാനുണ്ട് അതായത് ഒരു സൈക്കോളജിക്കൽ ഡിസോർഡേഴ്സിനെ അവർ നോക്കി കാണുന്ന രീതിയിൽ മാറ്റം ഉണ്ടായിട്ടുണ്ട് നമ്മൾ ട്രീറ്റ്മെൻറ്റ് എടുക്കുന്നത് വലിയ പ്രശ്നമൊന്നുമില്ല എന്നുള്ള രീതിയിലൊക്കെ ആളുകൾ മാറി ചിന്തിക്കാൻ തുടങ്ങിയിട്ടുണ്ട് അതിലേറ്റവും വലിയ എക്സാമ്പിളാണ് ഇപ്പം നമ്മൾ നോക്കുകയാണെന്നുണ്ടെങ്കിൽ ഡിപ്രഷൻ ഇപ്പം ഒരുപാട് ആളുകളിൽ ഈ അടുത്ത കാലഘട്ടങ്ങളിലായിട്ട് ഡിപ്രഷന്റെ അളവ് വളരെ കൂടുതലായതുകൊണ്ട് തന്നെ മുന്നേക്കാണെന്നുണ്ടെങ്കിൽ ഇത് എന്തോ ഒരു പ്രശ്നമാണ് ഇതിന് നമ്മൾ ട്രീറ്റ്മെന്റ് എടുക്കാൻ പാടില്ല എന്നുള്ള രീതിയിലായിരുന്നു പക്ഷെ ഇപ്പം കൃത്യമായിട്ട് ഞാൻ ഈ അവസ്ഥയിലൂടെ കടന്നു പോകുന്നുണ്ട് അപ്പൊ എനിക്കൊരു ഹെല്പ് വേണം ഞാനൊരു തെറാപ്പി എടുക്കണം അല്ലെങ്കിൽ എൻ്റെ കൂടെയുള്ള ഒരു വ്യക്തിക്ക് ഇങ്ങനെ ഒരു ബുദ്ധിമുട്ട് കാണുന്നുണ്ട് അപ്പോൾ ഇയാൾക്ക് ഒരു സൈക്കോളജിസ്റ്റിന് അസിസ്റ്റൻസ് കൊടുത്ത് കഴിഞ്ഞാൽ അയാൾക്ക് ബെറ്റർ ആവാൻ പറ്റും എന്നുള്ള ഒരു ചിന്തകൾ ചിന്തകളിലൊക്കെ മാറ്റം ആളുകളിൽ വന്ന് തുടങ്ങിയിട്ടുണ്ട് പക്ഷേ നമ്മൾ നോക്കുന്ന സമയത്ത് ഡിപ്രഷനിൽ പല രീതിയിലുള്ള ഡിപ്രഷൻസ് കാണിക്കാറുണ്ട് അപ്പോൾ അതിൽ പ്രധാനപ്പെട്ട ഒന്നാണ് പ്രസവം കഴിഞ്ഞിട്ട് സ്ത്രീകളിൽ ഉണ്ടാകുന്ന പോസ്റ്റ് പാട്ടം ഡിപ്രഷൻ എന്ന് പറയും പക്ഷേ ഇതിൽ ഒരു അവയർനെസ് ആളുകളിൽ ഇപ്പോഴും എത്തിയിട്ടില്ല എന്നുള്ളതാണ് നമ്മൾ നോക്കുകയാണെന്നുണ്ടെങ്കിൽ നമ്മളുടെ നാടുകളിൽ ഒരുപാട് സ്ത്രീകൾ ഈ പ്രശ്നങ്ങൾ കാണാറുണ്ട് പക്ഷെ അത് പലപ്പോഴും കറക്റ്റായിട്ട് അഡ്രസ്സ് ചെയ്യപ്പെടാത്തതുകൊണ്ട് അവർക്കും മനസ്സിലാവുന്നില്ല അവർ ഏത് ഏതവസ്ഥയിലൂടെ കടന്നു എന്നുള്ളതും അവരുടെ കൂടെ അവരുടെ വീട്ടിലുള്ള ആൾക്കാർക്ക് ഇത് ഇന്നിന്ന പ്രശ്നമാണെന്ന് മനസ്സിലാകത്തോണ്ട് അവരെ കുറ്റപ്പെടുത്തുകയും എല്ലാവരും ഇങ്ങനെ തന്നെയാണ് എന്നുള്ള രീതിയിലൊക്കെ സംസാരിക്കുന്നുണ്ട് അവർക്ക് കൂടുതൽ നെഗറ്റീവ് തോട്ട്സ് കൂടെയൊക്കെ ചെയ്യുന്നുണ്ട് അവരുടെ അവസ്ഥ വളരെ മോശമായിട്ടുള്ള രീതിയിലോട്ട് ആ ഒരു അമ്മയുടെയും കുഞ്ഞിൻ്റെയും അവസ്ഥ മോശമായിട്ടുള്ള രീതിയിലോട്ട് മാറാൻ പലപ്പോഴും ഈ ഡിപ്രഷനെ കുറിച്ചിട്ട് ആളുകൾ കൂടുതൽ അറിയേണ്ടതുണ്ട് ഇതിന് ട്രീറ്റ്മെന്റ് നമ്മൾ കൊടുക്കണം അല്ലെങ്കിൽ വീട്ടിൽ നിന്ന് കറക്റ്റ് ആയിട്ടുള്ള ഒരു സപ്പോർട്ട് കൊടുക്കണം എന്നുള്ള ഒരു ഐഡിയ ആളുകളിലോട്ട് കുറച്ചുകൂടെ എത്താനുണ്ട് എന്നുള്ളത് തന്നെയാണ് ഇപ്പൊ ഈ അടുത്ത് നമ്മൾ പോസ്റ്റ് ഡിപ്രഷനെ കുറിച്ചിട്ട് ഒരു ഡിസ്കഷൻ ഒക്കെ വെച്ച സമയത്ത് നമ്മൾ നോക്കുമ്പോൾ അതിൽ ചെയ്തിട്ടുള്ളത് ഒട്ടും ആൾക്കാർക്കും ഇത്തരത്തിലുള്ള എക്സ്പീരിയൻസ് ഉണ്ടായിരുന്നു അവർ ഒരാൾ ആ എക്സ്പീരിയൻസ് ഷെയർ ചെയ്യാൻ തുടങ്ങിയ സമയത്ത് എല്ലാ ആൾക്കാരും അവരുടെ എക്സ്പീരിയൻസ് ഷെയർ ചെയ്തു കാരണം എനിക്ക് ഉണ്ടായിട്ടുള്ള ഒരു അവസ്ഥ അവർക്കുണ്ട് എന്ന് മനസ്സിലായ സമയത്ത് അവരതെല്ലാവരും വളരെ ഓപ്പൺ ആയിട്ട് തുറന്നു പറഞ്ഞിട്ടുണ്ടായിരുന്നു ഈവൻ ഹസ്ബൻറ്റുമാർ ആ ഒരു സെഷനിൽ ഉണ്ടായിട്ടുണ്ടായിരുന്ന ഹസ്ബൻഡ്മാർ പോലും പറഞ്ഞു എൻ്റെ വൈഫിന് ഇങ്ങനെയൊക്കെ അവസ്ഥ ഉണ്ടായിട്ടുണ്ടായിരുന്നു എന്നുള്ളത് അപ്പോൾ നമ്മൾ നോക്കുമ്പം വളരെ ഒരുപാട് ആളുകളിൽ ഇപ്പോൾ കാണുന്ന കാണുന്നൊരവസ്ഥയാണ് പുറമെ പോസ്റ്റ്പോട്ടം ഡിപ്രഷൻ എന്നുള്ളത് നമ്മൾ നോക്കുന്ന സമയത്ത് ഒരു കുഞ്ഞ് ഒരു ഫാമിലി ുള്ളിലോട്ട് വരിക എന്നൊക്കെ പറയുന്നത് വളരെ ഒരു കാര്യമാണ് ഏറ്റവും കൂടുതൽ സന്തോഷം ഉണ്ടാവുക അവരുടെ പാരന്റ്സ് ആണ് പക്ഷേ നമ്മൾ നോക്കുമ്പോൾ ഈ അമ്മയ്ക്ക് ആ ഒരു ഡെലിവറി കഴിഞ്ഞതിനു ശേഷം പ്രത്യേകിച്ച് സന്തോഷങ്ങളൊന്നും തോന്നുന്നില്ല ചുറ്റിലും ഒരുപാട് നല്ല കാര്യങ്ങൾ നടക്കുന്നുണ്ട് അവർ ഏറ്റവും ആഗ്രഹിച്ച രീതിയിൽ കാര്യങ്ങൾ നടക്കുന്നുണ്ടെങ്കിൽ പോലും അവർക്കൊരു സന്തോഷം തോന്നുന്നില്ല ഭക്ഷണം കഴിക്കാൻ തോന്നുന്നില്ല മരിയാ ഉറങ്ങാൻ പറ്റുന്നില്ല ഒരു അതൊരു വലിയൊരു അവസ്ഥയിലോട്ട് എത്തുന്ന സമയത്ത് കുഞ്ഞിനോട് ദേഷ്യം വരിക കുട്ടിയുടെ കരച്ചിൽ കേൾക്കുമ്പോൾ വരിക അതൊരു എക്സ്ട്രീം എൻ്റ സമയത്ത് കുഞ്ഞിനെ ുള്ള ഒരു ടെൻഡൻസി വരെ ആളുകളിൽ ഉണ്ടാവാറുണ്ട് അതേപോലെ അമ്മയ്ക്ക് ഒരു ആത്മഹത്യാ പ്രവണത അതായത് സൂയിസൈഡിൽ ടെൻഡൻസീസ് വരെ കാണിക്കാറുണ്ട് എന്നുള്ളതാണ് ഇപ്പം നമ്മൾ നോക്കുന്ന സമയത്ത് നോർമലി നമ്മളൊരു ഒരു ഡിപ്രഷൻ ഉണ്ടാകുന്നതിലുള്ള മേജർ ആയിട്ടുള്ള എല്ലാ സിംറ്റംസും ഇവിടെ ഇവർക്ക് കാണിക്കും ഈ പറഞ്ഞ പോലെ ഭയങ്കര അവർക്ക് അവരിൽ തന്നെ ഒരു വിശ്വാസം ഇല്ലായിരുന്നു ഒരുപാട് നെഗറ്റീവ് ഓട്ടോമാറ്റിക് തോട്ട്സ് ഒരുപാട് ഞാൻ ഭയങ്കര ഒറ്റയ്ക്കാണ് എനിക്ക് ആരുമില്ല എന്നുള്ള തോന്നലുകൾ ഉണ്ടാവും അല്ലെങ്കിൽ എന്നെ കൊണ്ടൊന്നും പറ്റുന്നില്ല എന്നുള്ള തോന്നലുകൾ പിന്നെ ഒരുപാട് എന്തെങ്കിലും പണ്ടത്തെ കാര്യങ്ങളൊക്കെ ആലോചിച്ച് ഒരുപാട് ഒരു ഗിൽറ്റ് ഫീൽ ഒരു കുറ്റബോധം ഭയങ്കര ഒരു ഒരു ലൈഫിൽ ഒരു പ്രതീക്ഷ ഇല്ലാത്തൊരവസ്ഥ അങ്ങനെ വളരെ മോശമായിട്ടുള്ള ഒരുപാട് ചിന്തകളും കാര്യങ്ങളും ഒക്കെ ഒരു ഒരു രീതിയിലും പ്രതീക്ഷ ലൈഫിനോട് തോന്നാത്തൊരവസ്ഥയൊക്കെ ഉണ്ടാകും അപ്പൊ ഇത് ഒരു പ്രസവം കഴിഞ്ഞിട്ടുള്ള സമയത്താണ് ഇത് ഉണ്ടാവാന്നുണ്ടെങ്കിൽ അത് അമ്മയുടെ ആരോഗ്യത്തിനെയും ആ കുഞ്ഞിന്റെ ആരോഗ്യത്തിനെയും ഒക്കെ സാരമായിട്ട് ബാധിക്കും അപ്പൊ നമ്മൾ പുറത്തുനിന്ന് ഒരാൾ ഇതിനെ കുറിച്ചൊരു അവയർനെസ് ഇല്ലാത്ത ഒരാൾ നോക്കുന്ന സമയത്ത് ഇത് എന്തോ ഒരു സ്ത്രീയാണ് ഇവർ ഇവരെ കുട്ടിയെ നോക്കുന്നില്ലാലോ കുട്ടിക്ക് പാല് കൊടുക്കുന്നില്ലാലോ കുട്ടിയോടൊന്ന് സ്നേഹത്തിൽ സംസാരിക്കാൻ അവർ റെഡിയാവുന്നില്ലാലോ എന്നുള്ള രീതിയിലായിരിക്കും അവർ കാണുന്നുണ്ടാവുക പക്ഷേ യഥാർത്ഥത്തില് ഇവർ കടന്നു പോകുന്ന അവസ്ഥ ഇതാണ് അവർക്ക് ആഗ്രഹം ഇല്ലാഞ്ഞിട്ടല്ല അവർക്ക് കുട്ടിയെ സ്നേഹിക്കണംന്ന് ഇല്ലാഞ്ഞിട്ടല്ല അവർക്ക് സന്തോഷിക്കണം എന്നാഗ്രഹ ഇല്ലാഞ്ഞിട്ടല്ല നന്നായിട്ട് ഉറങ്ങണം എന്നാഗ്രഹമില്ല എന്നിട്ടുള്ളൂ പക്ഷെ അവർക്ക് കഴിയുന്നില്ല എന്നുള്ളതാണ് അപ്പം ഇതിൻ്റെ കൂടെ നമ്മൾ കൂടെയുള്ള ആൾക്കാർ കൂടെ ഭയങ്കരമായിട്ട് കുറ്റപ്പെടുത്താണ് ഇപ്പം ഞങ്ങൾ അഞ്ചും ആറും പ്രസവിച്ചിട്ടുണ്ട് നിങ്ങൾക്ക് മാത്രം എന്താണ് ഇങ്ങനെ ഇത്തരത്തിലുള്ള കാര്യങ്ങൾ ചോദിക്കുമ്പോൾ അവർ വീണ്ടും അവർ മോശപ്പെട്ട അവസ്ഥയിലൂടെ കടന്നു പോകും എസ്പെഷ്യലി ഇപ്പോൾ ഉണ്ട് അതായത് ഇപ്പം ഹസ്ബൻഡിൻ്റെ സൈഡിൽ നിന്ന് കറക്റ്റ് ആയിട്ടുള്ള സപ്പോർട്ടും കാര്യങ്ങളും കിട്ടുന്നില്ല എന്നുണ്ടെങ്കിൽ ഈ അവസ്ഥ വളരെ മോശപ്പെട്ട രീതിയിലോട്ട് പോകാറാണ് പലപ്പോഴും ഉണ്ടാവാറുള്ളത് അപ്പം ഒരു ഡെലിവറി കഴിഞ്ഞതിന് ശേഷം സ്ത്രീകളിൽ ഇത്തരത്തിൽ ഇപ്പം നമ്മൾ നോക്കണമെങ്കിൽ എന്തായാലും അവർക്ക് ഹോർമോണൽ ഇമ്പാലൻസ് അതായത് ഹോർമോൺ ഒരു ഹോർമോൺ പെട്ടെന്ന് കൂടുകയും കുറയുകയും ഒക്കെ ചെയ്യുന്ന അവസ്ഥയിലൂടെയാണ് അവർ ഇപ്പം കടന്നു പോയിട്ടുണ്ടാവുക അപ്പൊ അതിന്റേതായിട്ടുള്ള ബുദ്ധിമുട്ടുകൾ ഉണ്ടാവും അവർക്ക് ഇതിൽ നമ്മൾ ഇതിൻ്റെ ഒരു ഫിസിയോളജിക്കൽ സൈഡ് നോക്കുന്ന സമയത്ത് ഇപ്പൊ കൃത്യമായിട്ട് ഇവർക്കൊരു സപ്പോർട്ട് കിട്ടിയിട്ടില്ല എന്നുണ്ടെങ്കിൽ അവർക്ക് ഈ അവസ്ഥയിൽ നിന്ന് പുറത്തു വരാൻ പറ്റില്ല എന്നുള്ളത് ഇപ്പൊ നമ്മൾ പോസ്റ്റ്മോർട്ടം ഡിപ്രഷൻ കറക്റ്റ് ടൈമിൽ ഇവർക്ക് ട്രീറ്റ്മെന്റ് കൊടുത്തില്ല കറക്റ്റായിട്ട് ഹെൽപ്പ് കൊടുത്തിട്ടില്ല എന്നുണ്ടെങ്കിൽ ഇതൊരു സൈക്കോട്ടിക് സ്റ്റേജിലോട്ടൊക്കെ പലപ്പോഴും മാറാറുണ്ട് എന്നുള്ളത് ഭയങ്കര അരഗ്യൻ്റ് ആകുകയും ഭയങ്കര അക്രമാസക്തരാകുന്ന രീതിയിൽ ബിഹേവ് ചെയ്യുകയും അല്ലെങ്കിൽ കുട്ടിയെ ഒരു കൊല്ലുന്ന രീതിയിലുള്ള ആക്ഷനിലോട്ട് അവർ പോവുകയും അല്ലെങ്കിൽ അവരെ തന്നെ കൊല്ലുന്ന രീതിയിലുള്ള കാര്യങ്ങളിലോട്ട് പോകാനുള്ള ചാൻസസ് വളരെ കൂടുതലാണ് അപ്പം കൃത്യമായിട്ട് ഇത്തരത്തിലൊരു ഒരു ഡെലിവറി കഴിഞ്ഞ ഒരു ടു വീക്സ് ഒക്കെ കഴിഞ്ഞിട്ട് ഇവർക്ക് ഇങ്ങനെയുള്ള ഭയങ്കര മൂഡ് ഭയങ്കര ലോ മൂഡാവുകയും ഒന്നിനോടും ഒരു താല്പര്യം ഇല്ലാത്ത രീതിയിലൊക്കെ ആകുന്ന സമയത്ത് നമ്മൾ കൂടെയുള്ള ആൾക്കാർ കൃത്യമായിട്ട് ശ്രദ്ധിക്കണം നമ്മളത് മനസ്സിലാക്കണം ഇവർക്കൊരു തെറാപ്പി ആവശ്യമുണ്ടെങ്കിൽ അത് അവർക്ക് എത്രയും പെട്ടെന്ന് എത്തിച്ചു കൊടുക്കാനുള്ള കാര്യങ്ങൾ ചെയ്യാന്നുള്ളതായിരിക്കും നമ്മൾ കൂടെയുള്ള ആൾക്കാർക്ക് ചെയ്യാൻ പറ്റുന്ന ഏറ്റവും വലിയ കാര്യം എന്നുള്ളതാണ് അതല്ലാന്നുണ്ടെങ്കിൽ ആ ഒരു അമ്മയുടെ ആരോഗ്യം ആ കുട്ടിയുടെ ആരോഗ്യം അവർ തമ്മിലുള്ള ബന്ധങ്ങളിലൊക്കെ ഒരുപാട് പ്രശ്നങ്ങൾ ഉണ്ടാവാനുള്ള സാധ്യതകൾ വളരെ കൂടുതലാണ് പിന്നെ ഇവരിൽ കാണുന്ന ഏറ്റവും വലിയൊരു പ്രശ്നമാണ് ഇവർക്ക് ഭയങ്കര ദേഷ്യമായിരിക്കും അതായത് കുട്ടിയോട് ദേഷ്യമായിരിക്കും കൂടെയുള്ള ആൾക്കാരോട് ദേഷ്യമായിരിക്കും ഏറ്റവും കൂടുതലായിട്ട് നമ്മൾ ഹസ്ബൻഡിൻ്റെ അടുത്ത് ഭയങ്കര ദേഷ്യം കാണിക്കും ചെറിയ പ്പം കുട്ടി കരഞ്ഞു കഴിഞ്ഞാലൊക്കെ ഭയങ്കര ഇറിറ്റേറ്റഡ് ആകുന്ന അവസ്ഥയുണ്ടാകും ഇപ്പം എൻ്റെ അടുത്തൊക്കെ വന്നിട്ടുള്ള ഒരു ക്ല ക്ലയൻ പറഞ്ഞിട്ടുള്ള ഒരു കാര്യമായിരുന്നു കുട്ടി കരയുന്ന സമയത്ത് എനിക്കത് പറ്റുന്ന എനിക്ക് ഭയങ്കര ഇറിറ്റേറ്റഡ് ആകാണ് ആ സൗണ്ട് ഒക്കെ കേൾക്കുന്ന സമയത്ത് അല്ലെങ്കിൽ ചെറിയ ചെറിയ നോയ്സസ് കേൾക്കുമ്പോഴത്തേക്ക് ഭയങ്കര ഒരു എന്തോ ഒരു ഭയങ്കര എന്നുള്ള രീതിയിലൊക്കെ സംസാരിച്ചിട്ടുണ്ട് അപ്പം ഇതിൽ മിക്കപ്പോഴും എന്താണ് നമ്മളുടെ നാടുകളില് പ്രധാനമായിട്ടും സംഭവിക്കുകയെന്ന് വെച്ച് കഴിഞ്ഞാല് ആളുകളെ ബ്ലെയിമിങ്ങും കൂടെ കൂടും അതായത് ഈ ഒരു വ്യക്തിയെ ഭയങ്കരമായിട്ട് കുറ്റപ്പെടുത്താൻ തുടങ്ങും ഇവർക്ക് ആണെങ്കിൽ ഇവർ ഏതാവസ്ഥയിലൂടെ കടന്നു പോകുന്ന ഒരു നിലക്കും പറഞ്ഞു മനസ്സിലാക്കാൻ പറ്റുന്നുണ്ടാവില്ല ഇവർക്ക് ഞാൻ ഇങ്ങനെ ദേഷ്യപ്പെടരുത് ഞാൻ എൻ്റെ കുട്ടിയോട് നല്ലോണം നിൽക്കണം അല്ലെങ്കിൽ ഞാൻ ഭയങ്കരമായിട്ട് സന്തോഷിക്കേണ്ട ഒരു സമയമാണിത് എൻ്റെ ജീവിതത്തിൽ വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ഒരു ടൈമാണ് ഇത് എന്നുള്ളത് അത് അവർക്ക് അറിയാം പക്ഷെ അത് അറിഞ്ഞിട്ടും അവർക്ക് ആ രീതിയിൽ ബിഹേവ് ചെയ്യാൻ പറ്റുന്നില്ല എന്നുണ്ടെങ്കിൽ അവരുടെ ബുദ്ധിമുട്ട് എത്രത്തോളമാണ് എന്നുള്ളത് നമ്മൾ ആലോചിക്കണം അപ്പം പ്രധാനമായിട്ടും പല ആളുകളും ചോദിക്കുന്ന ഒരു കാര്യമാണ് പണ്ടൊന്നും ഇത്തരത്തിലുള്ള പ്രശ്നങ്ങൾ ഉണ്ടായിട്ടുണ്ടായിരുന്നില്ലല്ലോ പണ്ട് ഒരുപാട് അമ്മമാർ ഒരുപാട് മക്കളെ പ്രസവിച്ച് പോയിട്ടുണ്ട് പക്ഷെ എന്താ ഈ അടുത്ത കാലഘട്ടങ്ങളിലായിട്ട് ഇങ്ങനെ ഉണ്ടായിട്ടുള്ളത് നോക്കാറുണ്ട് ഒരുപാട് കാരണങ്ങളുണ്ട് ഇപ്പോൾ പ്രധാനമായിട്ടും നമ്മൾ നോക്കുന്ന സമയത്ത് നമ്മളുടെയൊക്കെ ജീവിതത്തിനോടുള്ള കാഴ്ചപ്പാടില് ഒരുപാട് വ്യത്യാസം ഉണ്ടായിട്ടുണ്ടാകും പണ്ടത്തെ ഒരു ജനറേഷൻ നോക്കി കാണുന്ന രീതിയിലല്ല ഇപ്പോഴത്തെ ഒരു ജനറേഷൻ നോക്കി കാണുന്നുണ്ടാവും ഇപ്പോൾ പ്രധാനമായിട്ടും നല്ല രീതിയിൽ ജോലിയൊക്കെ ചെയ്തിരുന്ന ഒരു അമ്മമാരെ സംബന്ധിച്ചിടത്തോളം പെട്ടെന്ന് അവർ വീട്ടിൻ്റെ ഉള്ളിലായി പോവുക പ്രത്യേകിച്ചൊന്നും ചെയ്യാൻ പറ്റുന്നില്ല എന്നൊക്കെ കാണുന്ന സമയത്ത് അവർ ഇമോഷണലി അവർ ഡിസ്റ്റർബ്ഡ് ആവാറുണ്ട് അവർക്കൊന്നും ചെയ്യാനില്ല എന്നുള്ള തോന്നലുകൾ വരാറുണ്ട് പ്രധാനമായിട്ടും അവരുടെയൊക്കെ ജീവിതത്തിനോടുള്ള കാഴ്ചപ്പാടിൽ കാഴ്ചപ്പാടിലുണ്ടാകുന്ന വ്യത്യാസങ്ങൾ ഓട്ടോമാറ്റിക്കലി നമ്മൾ നമ്മുടെ മെൻ്റൽ െൽത്തിലും നമ്മൾ ഓരോ കാര്യങ്ങളും എഫക്റ്റ് ചെയ്യുന്നതിലും ഓരോ കാര്യങ്ങളും ഇൻഫ്ലുവൻസ് ചെയ്യുന്നതിലും വ്യത്യാസം കാണാറുണ്ട് എന്നുള്ളതാണ് അപ്പം ഈ പോസ്റ്റ്പോർട്ടം ഡിപ്രഷനിൽ ഏറ്റവും കൂടുതൽ അനിവാര്യമായിട്ടുള്ള കാര്യം എന്ന് പറയുന്നത് കൂടെയുള്ള ആൾക്കാരുടെ സപ്പോർട്ട് തന്നെയാണ് അതായത് ഈ ഒരു വ്യക്തി ഈ ഈയൊരവസ്ഥയിലൂടെയാണ് കടന്നു പോകുന്നതെന്ന് മനസ്സിലാക്കിയിട്ട് അവർക്ക് ചെയ്ത് കൊടുക്കാനുള്ള കാര്യങ്ങൾ ചെയ്യുക എന്നുള്ളത് അപ്പം എൻ്റെ അടുത്ത് വേറൊരു ക്ലയൻറ്റ് ഒരു കാര്യമായിരുന്നു ഞാൻ മാത്രമാണ് ഈ കുട്ടിന് നോക്കിക്കൊണ്ടിരിക്കുന്നത് എനിക്ക് പറ്റുന്നില്ല ഞാൻ മാത്രം എൻ്റെ എൻ്റെ രാവിലെ മുതൽ എൻ്റെ രാത്രി വരെ കുട്ടിക്ക് വേണ്ടിയിട്ട് ഞാൻ ചെയ്തുകൊണ്ടിരിക്കുകയാണ് എന്നുള്ള രീതിയിൽ നമ്മൾ ഇവരെ ഇവരെ ഇവർ ഏത് രീതിയിലാണ് ഹെൽപ്പ് ഇവർക്ക് ആവശ്യമുള്ളത് ആ രീതിയിൽ നമ്മൾ ഹെൽപ്പ് ചെയ്യേണ്ടി വരും ഇവർ പക്ഷേ എന്നിട്ട് മോശമായിട്ടുള്ളൊരവസ്ഥയിലൂടെയാണ് കടന്നു പോകുന്നത് എല്ലാ സൗകര്യങ്ങളും ഉണ്ട് എല്ലാ സന്തോഷങ്ങളും ഉണ്ട് എല്ലാം നോർമലാണ് കൂടെയുള്ള ആൾക്കാരൊക്കെ സപ്പോർട്ട് ചെയ്യുന്നത് പക്ഷേ എന്നാൽ കൂടിയിട്ടും ചില ആളുകളിൽ ഈ പറഞ്ഞ പോലെ ഒരുപാട് നെഗറ്റീവ് ഓട്ടോമാറ്റിക് തോട്ട്സ് വരാറുണ്ട് കുട്ടിയോട് ദേഷ്യം തോന്നാറുണ്ട് കൂടെയുള്ളവരോട് ദേഷ്യം തോന്നാറുണ്ട് തന്നോട് തന്നെ ദേഷ്യം തോന്നാറുണ്ട് അപ്പോൾ ആ സമയത്തൊക്കെ നമ്മൾ ഇവർക്ക് കൃത്യമായിട്ടുള്ള തെറാപ്പി പ്രൊവൈഡ് ചെയ്യുക എന്നുള്ളത് വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള കാര്യമാണ് അല്ലെങ്കിൽ ഞാൻ നേരത്തെ പറഞ്ഞില്ല അത് വേറൊരു സ്റ്റേജിലോട്ട് പോയി കഴിഞ്ഞു കഴിഞ്ഞാൽ അത് വല്ലാത്ത ബുദ്ധിമുട്ടായിരിക്കും അപ്പോൾ നമ്മളൊക്കെ പലപ്പോഴും പല രീതിയിലുള്ള ന്യൂസുകളൊക്കെ കേൾക്കാറുണ്ട് ജനിച്ച ഉടനെ കുറച്ച് കഴിഞ്ഞ ശേഷം അമ്മ കുഞ്ഞിനെ കൊന്നു എന്ന് കേൾക്കാറുണ്ട് അല്ലെങ്കിൽ കൊല്ലാൻ ശ്രമിച്ചു എന്ന് കേൾക്കാറുണ്ട് അല്ലെങ്കിൽ പ്രസവം കഴിഞ്ഞ് കുറച്ച് കഴിഞ്ഞിട്ട് സൂയിസൈഡ് ചെയ്ത ഒരു അമ്മ പ്രത്യേകിച്ച് കാരണങ്ങളൊന്നുമില്ല എന്നുള്ള രീതിയിലൊക്കെ കേൾക്കാറുണ്ട് അപ്പോൾ അത് എല്ലാം ഈ റീസൺ ആണെന്നല്ല പക്ഷെ പലപ്പോഴും അതിൻ്റെ ഒക്കെ പിറകിൽ ഈ ഒരു പോസ്റ്റ്മോർട്ടം ഡിപ്രഷൻ എന്നുള്ള റീസൺസ് ഉണ്ടാവാറുണ്ട് അപ്പം നമ്മളുടെയൊക്കെ അമ്മമാർ ആ ഒരു രീതിയിലുള്ള അവസ്ഥയിലൂടെ മോശപ്പെട്ട അവസ്ഥയിലൂടെ കടന്നു പോകാണ്ടിരിക്കാൻ വേണ്ടിയിട്ട് നമ്മൾ കൂടെ ഉള്ളവർ കൃത്യമായിട്ടുള്ള സപ്പോർട്ട് കൊടുക്കണം ഇനി അതൊരു സൈക്കോളജിക്കൽ അസിസ്റ്റൻസ് ആവശ്യം ഒരു ഘട്ടത്തിലോട്ട് എന്നുണ്ടെങ്കിൽ അത് എത്രയും പെട്ടെന്ന് അവർക്ക് ആവശ്യമുള്ള സൈക്കോതെറാപ്പീസ് പ്രൊവൈഡ് ചെയ്യാനുള്ള സിറ്റുവേഷൻസ് നമ്മൾ ഉണ്ടാക്കി കൊടുക്കുക എന്നുള്ളത് തന്നെയാണ് വേറൊരു സൈക്കോളജി റിലേറ്റഡ് ആയിട്ടുള്ള വീഡിയോ മറ്റും നമുക്ക് വീണ്ടും കാണാം താങ്ക്